ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. G F Good News Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുകയും മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഈ തലമുറയിലെ പ്രവചന ശബ്ദമായിട്ട് നിലകൊള്ളുവാൻ തക്കവണ്ണം കർത്താവിൽ ശരണപ്പെട്ടുകൊണ്ടാണ് ഈ ശുശ്രൂഷ ചെയ്യുന്നത്. മനുഷ്യരുടെ മുഖം നോക്കാതെ ദൈവത്തെ ഭയന്നുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് ചെയ്യുന്ന ഒരു ശുശ്രൂഷയാണ് ഇത്. നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വ്യാജ ലഹരി കേസിൽ എഴുപത്തിരണ്ട് ദിവസം ജയിലിൽ കിടന്ന ഷീല സണ്ണിയെക്കുറിച്ച് പല വാർത്തകളും നമ്മൾ ചാനലുകളിലൂടെ കാണുകയും കേൾക്കുകയെല്ലാം ചെയ്യുകയുണ്ടായി. എഴുപത്തിരണ്ട് ദിവസം ജയിലിൽ കിടന്നപ്പോൾ ആ സഹോദരി അനുഭവിച്ച കഷ്ടങ്ങളും അവരുടെ വേദനകളും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത നിലയിലുള്ളതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവരുടെ അഭിമാനത്തിനും മനസ്സിനുമേറ്റ മുറിവ് ആർക്കും അത് മനസ്സിലാകുകയില്ല. അത് അവർക്ക് മാത്രമാണ് അതിൻ്റെ തീവ്രത എത്രയുണ്ടെന്ന് അറിയുവാനായിട്ട് സാധിക്കുക. എന്നാൽ ഏതായാലും അവർ ആ ജയിലിൽ കിടന്ന് അവർ ദൈവത്തെ വിളിക്കുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയെല്ലാം ചെയ്ത് ഒടുവിൽ അവരുടെ നിരപരാധിത്വം തെളിയുകയും യാതൊന്നും നോക്കാതെ അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച ആ ഉദ്യോഗസ്ഥൻ സസ്പെൻഷനിലാവുകയും പിന്നീട് ഇപ്പോൾ അത് ചെയ്തതാരാണെന്ന് കണ്ടുപിടിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം തിരുവെഴുത്തുകളെ പരിശോധിക്കുമ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളെ അഭിമുഖീകരിച്ച ചില ദൈവദാസന്മാരെ, ദൈവഭൃത്യന്മാരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിലൊരാളാണ് സങ്കീർത്തനക്കാരനായിരുന്ന ദാവീദ്. സങ്കീർത്തനം നാലാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ ദാവീദ് പറയുന്ന ഒരു കാര്യമുണ്ട്. പുരുഷന്മാരെ, നിങ്ങൾ എൻ്റെ മാനത്തെ നിന്ദയാക്കി മായയെ ഇച്ഛിച്ച് വ്യാജത്തെ അന്വേഷിക്കും. അതായത് മാനവരെ, എത്ര നാൾ നിങ്ങൾ എൻ്റെ അഭിമാനത്തിന് മുറിവേൽപ്പിക്കും, ക്ഷതമേൽപ്പിക്കും? എത്ര നാൾ നിങ്ങൾ പൊള്ളവാക്കുകളിൽ രസിച്ച് വ്യാജം അന്വേഷിക്കും? അനേക ദൈവമക്കളെ അവരുടെ അഭിമാനത്തെ മുറിവേൽപ്പിക്കുന്ന നിലയിൽ വ്യാജം പറഞ്ഞു പരത്തുന്ന അനേക പാസ്റ്റർമാരും അനേക ദൈവദാസന്മാരെന്ന് പറയുന്ന ആളുകളും മൂപ്പന്മാരും ശുശ്രൂഷകന്മാരും ഒക്കെ ഇന്ന് നിലവിലുള്ളതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എനിക്ക് തന്നെ പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഒരു സഹോദരൻ ഒരിക്കൽ എൻ്റെ അടുക്കൽ വന്നു. അദ്ദേഹം പോകുന്ന സഭയിൽ തുടർന്ന് പോകുവാനായിട്ട് താല്പര്യമില്ല എന്ന് എന്നോട് സംസാരിച്ചു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് എന്താണ് കാരണമെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ചില കാര്യങ്ങളെല്ലാം പറയുകയുണ്ടായി. ദൈവവചനത്തിന് നിരക്കാത്ത നിലയിലാണ് അവിടെ സഭ പോയിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് അവിടെ തുടരുവാനായിട്ട് സാധിക്കില്ല എന്ന് അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി.
അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് പിരിഞ്ഞു. അതിനുശേഷം ഇദ്ദേഹം പറഞ്ഞ കാര്യം ശരിയാണോ എന്നറിയുവാനായിട്ട് ഞാൻ ആ സഭയിലെ സുവിശേഷകനെ വിളിച്ചു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇങ്ങനെ ഒരു സഹോദരൻ എൻ്റെ അടുക്കൽ വന്നിട്ടുണ്ടായിരുന്നു, എന്താണ് അദ്ദേഹം ആ സഭ വിട്ടു പോകാനായിട്ട് ആഗ്രഹിക്കുന്നത്, എന്താണ് അതിൻ്റെ കാരണം എന്ന് എന്നോട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ഉടനെ അദ്ദേഹം പറഞ്ഞ മറുപടി, ബ്രദർ ബേബി, ഒരിക്കലും അദ്ദേഹത്തെ അടുപ്പിക്കരുത്, അദ്ദേഹവുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധത്തിലും ഏർപ്പെടരുത്, അദ്ദേഹം ഒരു ചതിയനാണ്, ഒരു വഞ്ചകനാണ് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താണ് കാര്യം, എന്നോട് തുറന്നു പറയുവാനായിട്ട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കണ്ണൂരുള്ള ഒരു സഭ കുറച്ച് പണം അദ്ദേഹത്തിന് വായ്പ കൊടുത്ത് സഹായിച്ചു. എന്നാൽ അദ്ദേഹം അവിടെ നിന്ന് മുങ്ങി. ആ പണം ഇതുവരെയും അവർക്ക് തിരികെ കൊടുത്തില്ല. ഞാൻ ചോദിച്ചു, എന്തിനായിരുന്നു ആ പണം കൊടുത്തത്? അദ്ദേഹത്തിൻ്റെ വീട് ജപ്തിയായിരുന്നൊരു സമയത്ത് ആ പണം അവർ സഭയായിട്ട് വായ്പ കൊടുത്താണ്. സഭയിലൊരു സഹോദരൻ്റെ വീട് പണിക്ക് വെച്ചിരുന്ന പണം വായ്പയായിട്ട് കൊടുത്തതാണ്. ചില മാസങ്ങൾക്കുള്ളിൽ തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് തിരിച്ചു കൊടുത്തില്ല എന്ന് മാത്രമല്ല, ആ സഭയിൽ നിന്ന് അദ്ദേഹം ഓടിപ്പോവുകയും ചെയ്തു എന്ന് പറഞ്ഞു. സാധാരണഗതിയിൽ ഒരു സുവിശേഷകനോ ഒരു പാസ്റ്ററോ ഒരു മൂപ്പനോ ഒക്കെ ഇന്നത്തെ നിലവാരം വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു വാർത്ത ഒരു പാസ്റ്റർ അല്ലെങ്കിൽ ഒരു സുവിശേഷകൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും അന്വേഷിക്കാനായിട്ട് പോകില്ല, അതിനൊന്നും മെനക്കെടുകയില്ല. ആ സഹോദരനെ പതുക്കെ മാറ്റി നിർത്തുക എന്നുള്ളതാണ് എടുക്കുന്ന തീരുമാനം. അവർ പലപ്പോഴും ചെയ്യാറുള്ളത് അങ്ങനെയാണ്. എന്നാൽ ഞാനിത് സത്യമാണോ എന്ന് അന്വേഷിക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ടായി. കാരണം ഒരു ജപ്തിയായ വീടിന് സഹായിച്ചിട്ട് ആ പണം തിരികെ കൊടുക്കാതെ ഇങ്ങനെ മുങ്ങി നടന്ന ഒരു സഹോദരനാണോ എൻ്റെ അടുക്കൽ വന്നത് എന്നുള്ള സത്യം അറിയുവാൻ വേണ്ടി ഞാൻ കണ്ണൂർ ആണെന്നാണ് പറഞ്ഞത്. ആ കണ്ണൂരുള്ള സഭയെക്കുറിച്ചോ സഹോദരനെക്കുറിച്ചോ അവിടുത്തെ മൂപ്പനെക്കുറിച്ചോ ഒന്നും എനിക്കറിയില്ല. എന്തായാലും പല വഴികൾ തേടി ചില ദിവസങ്ങളെടുത്തിട്ട് പല മാർഗങ്ങളിലൂടെ ഞാൻ ആ കണ്ണൂരുള്ള ആ സഭയുടെ ആ സുവിശേഷകൻ്റെ നമ്പർ കളക്ട് ചെയ്തു. അതിനുശേഷം ഞാൻ അദ്ദേഹത്തെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ ഇന്ന ഒരാൾ എൻ്റെ അടുക്കൽ വന്നിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ആ സഭയിലെ സഹോദരനോട് ചോദിച്ചപ്പോൾ നിങ്ങളുടെ സഭയിൽ നിന്ന് കുറച്ച് പണം വാങ്ങി അദ്ദേഹം മുങ്ങി എന്ന് പറയുകയുണ്ടായി. അതിൻ്റെ വാസ്തവം എന്താണ് എന്നൊന്ന് അറിയുവാനായിട്ട് വിളിച്ചതാണ് എന്ന് പറഞ്ഞു. ഉടനെ ആ സഹോദരൻ എന്നോട് പറഞ്ഞു, ബ്രദർ, അങ്ങനെയൊന്നും അല്ല, അതൊക്കെ വ്യാജമാണ്, അതൊക്കെ നുണയാണ്, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ആ സഹോദരൻ്റെ വീട് ജപ്തിയായ കാര്യം ഞങ്ങൾക്കറിയാമായിരുന്നു. ജപ്തിയാകുമെന്നുള്ള നോട്ടീസെല്ലാം വന്നപ്പോൾ ഞങ്ങളെ അറിയിച്ചിരുന്നു. ഞങ്ങൾ സഭയായിട്ട് ആ കാര്യം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് തിരിച്ചടയ്ക്കാൻ പണമില്ലാത്തതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അത് ജപ്തിയായി പോയിക്കൊള്ളട്ടെ, എനിക്ക് ആ വീട് വേണ്ട, എനിക്ക് പിന്നീട് ദൈവം തന്നുകൊള്ളും, അത് ജപ്തിയായി പോയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞു. എന്നാൽ ഇവിടെ ഞങ്ങളുടെ സഭയിലുള്ള ഒരു സഹോദരൻ ഏകദേശം മുപ്പതിനായിരം രൂപ മാത്രമേ ആവശ്യമായിരുന്നുള്ളൂ. ആ മുപ്പതിനായിരം രൂപ ആ സഹോദരന് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് കടമല്ല, എന്നെങ്കിലും നിന്റെ കയ്യിൽ ഉണ്ടാകുമ്പോൾ നീ തിരിച്ചു തരിക, ഒരു ഡേറ്റ് ഒന്നുമില്ല, എന്ന് നിന്റെ കയ്യിൽ ഒരു ഫണ്ട് വരുന്നു അന്ന് നീ തിരിച്ചു തരിക എന്ന് പറഞ്ഞ് അങ്ങനെ സഹായിച്ചതാണ്. ഒരിക്കലും കടമായിട്ട് കൊടുത്തതല്ല. അദ്ദേഹം ഞങ്ങളുടെ അടുത്ത് നിന്ന് ഒളിച്ചു പോയതുമല്ല. ഞങ്ങൾ അദ്ദേഹവുമായിട്ട് ഇപ്പോഴും നല്ല ബന്ധം പുലർത്തുന്നുണ്ട്, ഞങ്ങളുമായിട്ട് സംസാരിക്കുന്നുണ്ട് എന്നെല്ലാം പറയുകയുണ്ടായി.
അപ്പോൾ എത്രമാത്രം വാസ്തവവിരുദ്ധമായ കാര്യമാണ് ആ സഭയിലെ സുവിശേഷകൻ എന്നോട് പറഞ്ഞത് എന്ന് ഓർക്കണം. ഞാൻ ഉടനെ ആ സുവിശേഷകനെ വീണ്ടും വിളിച്ചു. എന്നോട് ഈ നുണ പറഞ്ഞ സുവിശേഷകനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ സഭയിൽ വരുന്ന ഒരു സഹോദരനെക്കുറിച്ച് ഇങ്ങനെ ദുർവർത്തമാനം പറയുവാൻ നിങ്ങൾക്ക് ഒരു ഭയവുമില്ലേ? നിങ്ങൾ ഒരു ദൈവദാസനാണോ? നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഞാൻ ആ സഭയിലെ സഹോദരനെ തേടിപ്പിടിച്ച് കണ്ട് അദ്ദേഹവുമായിട്ട് സംസാരിച്ച്, കണ്ടില്ല, അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ച് ഇതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കി. നിങ്ങൾ പറഞ്ഞതെല്ലാം വ്യാജമാണ്. അവർ വായ്പയായിട്ട് കൊടുത്തതൊന്നുമല്ല. നിങ്ങളുടെ താങ്കളുടെ കയ്യിൽ എന്ന് പണം ഉണ്ടാകുമോ അന്ന് ഇഷ്ടമുണ്ടെങ്കിൽ തരിക എന്നുള്ള നിലയിലാണ് കൊടുത്തത് എന്ന് പറഞ്ഞു. അങ്ങനെ ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്തു. എന്നാൽ പിന്നീട് ഞാൻ മുഖാന്തരവും അല്ലാതെയും ഈ സഹോദരന് ചില ഫണ്ടുകൾ തൻ്റെ അടുക്കൽ വന്നു ചേർന്നു. ഞാൻ ഈ സഹോദരനോട് പറഞ്ഞത്, ആ കണ്ണൂരുള്ള ആ സഹോദരനോട് വാങ്ങിയ പണം മുതലും പലിശയും ചേർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം അനുസരിക്കുകയും അങ്ങനെ ആ പണം അവിടെ കൊണ്ടുപോയി കൊടുത്ത് ആ പ്രശ്നം സോൾവ് ചെയ്യുവാൻ ഇടയായി തീരുകയും ചെയ്തു. ഞാനിത് പറയാനുള്ള സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഈ ദാവീദ്, സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുകയാണ്, പുരുഷന്മാരെ, നിങ്ങൾ എൻ്റെ മാനത്തെ നിന്ദയാക്കി മായയെ ഇച്ഛിച്ച് വ്യാജത്തെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അനേക ദേവദാസന്മാരെന്ന് പറയുന്നവർ. കാരണം മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുവാൻ, നുണ പറഞ്ഞ് മുറിവേൽപ്പിക്കുവാൻ ഒരു മടിയുമില്ലാത്ത ദൈവഭൃത്യന്മാരെന്ന് പറയുന്ന അനേകരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ ദാവീദ് അങ്ങനെ ഒരു അനുഭവത്തിലൂടെ കടന്നു പോയതുകൊണ്ടാണ് ദാവീദ് ആ സങ്കീർത്തനം ആ സങ്കീർത്തനത്തിൽ അങ്ങനെ എഴുതിയിരിക്കുന്നത്. അതിൻ്റെ ഒരു കാരണം ദാവീദ് അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു എന്ന് അറിവ്. ദൈവം, സോറി, എനിക്ക് രണ്ടു മൂന്ന് ദിവസമായിട്ട് ജലദോഷത്തിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട്. ദൈവം പ്രത്യേകമായിട്ട് വേർതിരിച്ചിരിക്കുന്ന തൻ്റെ ഭക്തന്മാരോടാണ് പിശാചും അവൻ്റെ ഏജന്റുമാരും ഇങ്ങനെയുള്ള നുണയും അപവാദ പ്രചരണങ്ങളും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ പറയുകയാണ്, പുരുഷന്മാരെ, നിങ്ങൾ എത്രത്തോളം എൻ്റെ മാനത്തെ നിന്ദയാക്കി മായ ഇച്ഛിച്ച് വ്യാജത്തെ അന്വേഷിക്കും. അനേക ആളുകളും ഇങ്ങനെ സഭയിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ മുറിവേറ്റ് ഒരു സഹോദരനോ ഒരു സഹോദരിയോ മറ്റൊരു സഭയിലേക്ക് പോയി എന്ന് വിചാരിക്കുക. അങ്ങനെ ആരാധന കഴിയുമ്പോൾ ആ ചെന്ന സഭയിലെ സഹോദരൻ ഈ വിട്ടുപോകുന്ന സഭയിലെ മൂപ്പനെ അല്ലെങ്കിൽ സുവിശേഷകനെ അല്ലെങ്കിൽ പാസ്റ്റർ വിളിക്കും. ഇങ്ങനെ നിങ്ങളുടെ ഒരു സഹോദരൻ ഞങ്ങളുടെ സഭയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ ഒരു സഹോദരി ഞങ്ങളുടെ സഭയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഉടനെ ഈ സഹോദരൻ എന്ത് ചെയ്യും? ഈ പാസ്റ്റർ അല്ലെങ്കിൽ ഈ സുവിശേഷകൻ എന്ത് ചെയ്യും? ആ അയാളെ അവിടെ അടുപ്പിക്കരുത്, ആ ഇവിടെയും വേണ്ട അവിടെയും വേണ്ട, അവനെ ഏത് രീതിയിലെങ്കിലും പുറത്താക്കണം. എന്നാൽ എവിടെയെങ്കിലും പോയി ആരാധി ആരാധിക്കട്ടെ എന്ന് വിചാരിച്ച് ഒരു സന്തോഷത്തോടെ അവനെ വിടുകയല്ല, ഏതെങ്കിലും രീതിയിൽ അവനെ ഉന്മൂലനാശം ചെയ്യത്തക്ക നിലയിൽ അവനെ മാറ്റുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ എല്ലാ നുണയും പറഞ്ഞു കൊടുത്ത്, അപവാദങ്ങൾ പറഞ്ഞു കൊടുത്ത്, അത് കേൾക്കുന്ന വഴി കേൾക്കാത്ത വഴി സത്യമേതാ.
വ്യാജമേതാണെന്നും അന്വേഷിക്കാതെ തന്നെ അതിനെ റിജക്റ്റ് ചെയ്യുന്ന അനേക പാസ്റ്റർമാരും അനേക സുവിശേഷകന്മാരും പലയിടത്തുള്ളതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്കിങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഒന്നുകിൽ എന്നെ വിളിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അത് കമൻ്റ് ഇടണം. കാരണം അനേക മുറിവേറ്റ ഇങ്ങനെയുള്ള സഹോദരന്മാരെ എനിക്കറിയാം, സഹോദരിമാരെ എനിക്കറിയാം. മറ്റുള്ള സഭകളിൽ അവർ അവിടെ മുറിവേറ്റിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് മറ്റുള്ള സഭയിൽ പോയി നിൽക്കാൻ ആരാധിക്കാമെന്ന് വിചാരിച്ചിട്ട് അവർ അവിടെ ചെല്ലുമ്പോൾ അവിടെ റിജക്റ്റ് ചെയ്യത്തക്ക നിലയിൽ ഇവിടെ നിന്നുള്ള കോൾ അവിടെ ചെല്ലുകയും സഭാരാഷ്ട്രീയം പടർന്ന് പന്തലിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഒരിക്കൽ ഒരു കറുത്ത വർഗ്ഗക്കാരനായ സഹോദരൻ അദ്ദേഹം രക്ഷിക്കപ്പെട്ടു. അദ്ദേഹം രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ തൻ്റെ വീടിനടുത്ത് ഒരു സഭയുള്ളതായിട്ട് അദ്ദേഹത്തിന് അറിയാം. അങ്ങനെ അദ്ദേഹം അവിടെ, അത് വെളുത്ത വർഗ്ഗക്കാരുടെ ഒരു സഭയാണ്. അങ്ങനെ അദ്ദേഹം ആ വെളുത്ത വർഗ്ഗക്കാരുടെ സഭയിലേക്ക് വർഗ്ഗക്കാരുടെ സഭയിലേക്ക് ഒരു ഞായറാഴ്ച ആരാധനയ്ക്കായിട്ട് കടന്നു ചെന്നു. അപ്പോൾ അവർ ചോദിച്ചു, എന്താണ് നീ ഇങ്ങോട്ട് വന്നത്? ഞാനിങ്ങനെ കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവും കർത്താവുമായിട്ട് സ്വീകരിച്ചു, എനിക്ക് സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കണം, ഞാനിങ്ങനെ ഇന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ എനിക്ക് നടന്നത്, അവരെല്ലാം എന്നെ പറഞ്ഞു വിട്ടു, നീ ലോക്കലായിട്ട് നിനക്കൊരു ചർച്ച ഉണ്ടാവും, നീ അവിടെ പോകണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ വെളുത്ത വർഗ്ഗക്കാരായിട്ടുള്ള ആളുകൾ പറഞ്ഞു, ഇല്ലില്ല, ഇവിടെ ഒന്നും നിനക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞ് അവനെ അവിടെ നിന്ന് പുറത്താക്കി. വളരെ സങ്കടകരമായ നിലയിൽ ആ സഹോദരൻ വെളിയിലിറങ്ങി നിന്ന് കരഞ്ഞു. അവൻ കരഞ്ഞിട്ട് കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, എന്നെ അവർ പുറത്താക്കി കളഞ്ഞല്ലോ, എന്തുകൊണ്ട് എന്നെ അവർ കയറ്റിയില്ല? കറുത്തതും വെളുത്തതുമല്ല നീ നോക്കുന്ന ആളല്ലല്ലോ, എന്തുകൊണ്ടാണ് അവരെന്നെ ഇങ്ങനെ മാറ്റി നിർത്തിയത്? നീ ജാതിയും മതവും നോക്കുന്ന ആളല്ലല്ലോ, എന്തുകൊണ്ടാണ് അവരെന്നെ പുറത്താക്കിയതെന്ന് കർത്താവിനോട് ഈ സഹോദരൻ ചോദിച്ചപ്പോൾ കർത്താവ് അവനോട് പറഞ്ഞു, നീ വിഷമിക്കൊന്നും വേണ്ട, ഏ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞാൻ അതിൻ്റെ ഉള്ളിലൊന്ന് കയറാൻ പാടുപെടുകയാണ്, എന്നെ അവർ കയറ്റിയിട്ടില്ല, പിന്നെ നിന്നെ കയറ്റാത്തതിൽ ആശ്ചര്യമൊന്നും വേണ്ട, നീ അതുകൊണ്ട് വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. ഇന്ന് കർത്താവില്ലാതെ നടത്തുന്ന അനേക സഭകളിലാണ് ഇങ്ങനെയുള്ള സഭാരാഷ്ട്രീയം നടക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ഇവരെക്കുറിച്ച് തിരുവെഴുത്ത് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. യെശയ്യാപ്രവചനം അമ്പത്തിയൊന്നാം അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യത്തിൽ, നീതിയെ അറിയുന്നവരും ഹൃദയത്തിൽ എൻ്റെ ന്യായപ്രമാണമുള്ള ജനവുമായുള്ളവരെ നിങ്ങൾ മനുഷ്യരുടെ നിന്ദയെ ഭയപ്പെടരുത്, അവരുടെ ദൂഷണങ്ങളെ പേടിക്കുകയും അരുത്. മനുഷ്യർ നമുക്കെതിരെ നിന്ദകളും ദൂഷണങ്ങളും എല്ലാം പറഞ്ഞു വരുത്തും. എന്നെക്കുറിച്ച് ദൂഷണം പറഞ്ഞ ഒരാൾ കഴുത്തൊടിഞ്ഞ് മരിച്ചതായിട്ട് എനിക്കറിയാം. ഏഹ് അദ്ദേഹം നമ്മളെക്കുറിച്ച് വെറുതെ അപവാദം പറയാൻ ഒരു മടിയുമില്ലാതെ ദൂഷണം പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ നീതിയെ അറിയുന്നവരും ഹൃദയത്തിൽ എൻ്റെ ന്യായപ്രമാണമുള്ള ജനവുമായുള്ളവരെ നിങ്ങൾ മനുഷ്യരുടെ നിന്ദയെ ഭയപ്പെടരുത്, അവരുടെ ദൂഷണങ്ങളെ പേടിക്കുകയും അരുത്. പുഴു അവരെ വസ്ത്രത്തെ പോലെ അരിച്ചു കളയും, കൃമി അവരെ കമ്പിളിയെ പോലെ തിന്നുകളയും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, നീ ഒരു മുറിവേറ്റ സഹോദരനോ ഒരു സഹോദരിയോ ആയിരിക്കാം. എന്നാൽ നീ മനുഷ്യരുടെ നിന്ദയെ ഭയപ്പെടേണ്ട, അവരുടെ ദൂഷണങ്ങളെ നീ പേടിക്കുകയും വേണ്ട. കാരണം നമ്മുടെ കർത്താവ് നമ്മളെ കൈവിട്ട് കളയില്ല. സഭയിലുള്ളവർ നമ്മളെ കൈവിട്ടു എന്ന് വന്നേക്കാം, നമ്മുടെ ഭവനത്തിലുള്ളവർ നമ്മളെ കൈവിട്ടു എന്ന് വന്നേക്കാം. എന്നാൽ ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല എന്ന് പറഞ്ഞ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഞാൻ ഒരിക്കലൊരു വീട്ടിൽ ഒരു സഹോദരി രോഗാവസ്ഥയിൽ കിടന്നപ്പോൾ ഞാൻ അവരെ കാണാനായിട്ട് ചെന്നു. അവരുടെ അവരുടെ ഭർത്താവോടെ കൂടെ ഞാൻ അവിടെ ചെന്നു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ആ സഹോദരി ഇനി ഒരു പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത രീതിയിൽ ആ അവിടെ കട്ടിലിൽ കിടക്കുകയാണ്. അപ്പോൾ അവിടെ ആ വീടിൻ്റെ മുകളിൽ ഒരു വാക്യം എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. എൻ്റെ ഹൃദയത്തിലേക്ക് ഈ വാക്യം ഇങ്ങനെ കൂടെ കൂടെ വന്നു. അപ്പം ഞാൻ ആ സഹോദരിയോട് ചോദിച്ചു, ഈ വാക്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അപ്പോൾ അവർ പറഞ്ഞു, ഉണ്ട്. ആ, ഈ വാക്യം എന്താണ് പറയുന്നത്? ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നാണ് ഈ വാക്യം പറയുന്നത്. ആ സഹോദരി പറയുന്നത്, പിന്നീട് അവരുടെ സാക്ഷ്യത്തിലൂടെ അവർ പറഞ്ഞത്, എത്രയോ മാസങ്ങളായിട്ട് എൻ്റെ വീട്ടിൽ ആ വാക്യം ഇരിക്കുന്നു, എന്നാൽ അതിൻ്റെ ശക്തി ഞാൻ ബ്രദർ എന്ന് പറഞ്ഞപ്പോഴാണ് തിരിച്ചറിഞ്ഞത്, ദൈവം എന്നെ ഒരു നാളും കൈവിടുകയില്ല എന്ന് തിരിച്ചറിഞ്ഞ അത് അവർ സുഖം പ്രാപിച്ച് എഴുന്നേൽക്കുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നീ സഭയിൽ മുറിവേറ്റ ഒരു സഹോദരനായിരിക്കാം. സഭയിൽ മുറിവേറ്റ, നിന്റെ അഭിമാനത്തെ മുറിപ്പെടുത്തിയ, മുറിവേറ്റപ്പെട്ട, ഏൽക്കപ്പെട്ട ഒരു സഹോദരിയായിരിക്കാം. എന്നാൽ നീ മനുഷ്യരുടെ നിന്ദയെ ഭയപ്പെടേണ്ട കാര്യമില്ല. നീ മനുഷ്യരുടെ ദൂഷണങ്ങളെ പേടിക്കുകയും വേണ്ട. കാരണം നിന്റെ കർത്താവ് നീതിയുള്ളവനാ. അവൻ ഒരിക്കലും നിന്നെ കൈവിട്ട് കളയുകയില്ല, അവൻ നിന്നെ ഉപേക്ഷിക്കുകയുമില്ല എന്ന് ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്വർഗീയ നല്ല പിതാവായ ദൈവം, ഈ തലമുറയിൽ ദൈവമേ അങ്ങയെ ആരാധിച്ച് മുന്നോട്ട് പോകാൻ തക്കവണ്ണം ദൈവഭയമുള്ള വിശ്വസ്തന്മാരുള്ള സഭാ നേതൃത്വത്തിന് എഴുന്നേൽപ്പിക്കണമേ കർത്താവെ. കപടഭക്ത കപടഭക്തന്മാരും സൂത്രക്കാരുമായിട്ടുള്ള വ്യാജ ഉപദേഷ്ടാക്കന്മാർ നിറഞ്ഞിരിക്കുന്ന ഈ കാലയളവിൽ, വ്യാജ പ്രവാചകന്മാർ എഴുന്നേറ്റിരിക്കുന്ന ഈ കാലയളവിൽ കർത്താവെ, നിന്റെ നാമത്തിന്റെ മഹത്വത്തിന് വേണ്ടി നിന്നെ ഭയപ്പെട്ട് നിന്നെ കർത്താവിനെ ആരാധിക്കുന്ന കൂട്ടത്തോട് ചേർന്ന് അങ്ങയെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ നിന്റെ മക്കളെ സഹായിക്കണമേ എന്നടിയങ്ങൾ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അനേക മുറിവേറ്റ സഹോദരന്മാരും അനേക മുറിവേറ്റ സഹോദരിമാരും ഉണ്ട് കർത്താവ്. നീ അവരെയൊക്കെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നീ അവരോട് കൂടെ ഇരിക്കണമേ. സഭ വിട്ട് ഇനി കർത്താവിനെയും വിട്ട് പോയി കളയാമെന്ന് നിരൂപിക്കുന്നവരുണ്ട് കർത്താവ്. എന്നാൽ അവരുടെ ഹൃദയത്തിൽ നീ ഇടപെടുകയും നീ അവരെ പിന്തുടർന്ന് ചെന്ന് അവരെ ഉറപ്പിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്. വചനം കേട്ട മക്കളൊക്കെ അനുഗ്രഹിക്കണമേ. വിശിഷ്യ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു കർത്താവ്. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അവരെ അനുഗ്രഹിക്കുന്നു കർത്താവ്. അവരുടെ മുൻപിലുള്ള എല്ലാ തടസ്സങ്ങളും യേശുവിൻ നാമത്തിൽ മാറിപ്പോട്ടെ കർത്താവ്. The mighty name of Jesus. യേശുവിന്റെ നാമത്തിൽ ജയത്തെ എടുക്കുകയാണ് കർത്താവ്. അവരുടെ എല്ലാ ആവശ്യങ്ങളും മേലെ കൂടെ ഇരിക്കണം. മുമ്പിൽ പുതിയ വാതിലുകൾ അവർക്കായിട്ട് തുറക്കട്ടെ കർത്താവ്. പുതിയ വഴികൾ അവർക്കായിട്ട് തുറക്കട്ടെ കർത്താവേ. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, കാത് കേട്ടിട്ടില്ല, ഒരു മനുഷ്യ ഹൃദയത്തിൽ പോലും തോന്നിയിട്ടില്ല. അത്ഭുതകരമായ നിലയിൽ നീ അവരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം മഹത്വം എടുത്താട്ടെ. എല്ലാ അടിയങ്ങൾക്ക് വേണ്ടി അടിയങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.